ജോലി കഴിഞ്ഞതിന് ശേഷം വെറുതെ ഇരിക്കുകയാണല്ലോ എന്ന് കരുതിയപ്പോഴാണ് തട്ടുകടയുടെ ഒരു ആശയം വന്നത്. അപ്പോൾ തട്ടുകട എന്ന് പറഞ്ഞപ്പോഴത്തേനും പൊതുവെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. ഇത് തട്ടുകട കോൺസെപ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷേ ഇതൊരു മോഡേൺ തട്ടുകടയാണ്. ആ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഹണി ഗ്ലേസ്ഡ് ഡ്രാഗൺ ചിക്കൻ ആണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ സൂപ്പ്. ശമ്പളത്തെക്കാളും ഇതിനെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, സീരിയസ് ആയിട്ടുണ്ട്. നമ്മൾ നല്ല ഫുഡ് കൊടുത്താൽ എവിടെ ഇരുന്നാലും ആൾക്കാർ വരുന്നല്ലേ. ഹായ്, എൻ്റെ പേര് അഞ്ജു എന്നാണ്. ഷുഗർ ഡാഡി എന്ന് പറയുന്ന ഒരു ചൈനീസ് കിയോസ്കി നടത്തി വരികയാണ് ഞങ്ങൾ കിളിപ്പാലത്ത്. ഇതാണ് നമ്മുടെ ഷുഗർ ഡാഡി സ്പെഷ്യൽ എന്ന് പറയുന്ന സാധനം. ഇതിനകത്ത് നമുക്ക് റൈസ്, നൂഡിൽസ്, ഡ്രാഗൺ ചിക്കൻ, അതോടൊപ്പം തന്നെ ബുൾസൈ ഇങ്ങനെ വരുന്ന ഒരു കോംബോ ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിന് ഇതിനകത്ത് നമ്മുടെ ഒരു സ്പെഷ്യൽ സോസ്, സ്വീറ്റ് ആൻഡ് സ്പൈസിയുടെ സോസും ആയിട്ടാണ് നമ്മൾ ഇത് കോംബോ നമ്മൾ സെർവ് ചെയ്യുന്നത്. ഞാനൊരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അഡ്മിനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കുക്കിംഗ് എൻ്റെ പാഷൻ ആയതുകൊണ്ടാണ് ഇതുപോലൊരു ചൈനീസ് കിയോസ്കി ഇവിടെ നടത്താൻ കാരണം. ആ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഹണി ഗ്ലേസ്ഡ് ഡ്രാഗൺ ചിക്കൻ ആണ്. ഇത് നമ്മുടെ കോംപ്ലിമെൻ്ററി സൂപ്പാണ്. ചിക്കൻ ബ്രോത്ത് ന്യൂഡിൽ സൂപ്പ് എന്നാണ്. ഇവിടെ രണ്ട് സാധനം വാങ്ങുമ്പോഴോ ഞങ്ങളുടെ ഷുഗർ ഡാഡി സ്പെഷ്യൽ വാങ്ങുമ്പോഴോ ഞങ്ങളിവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് നൽകുന്ന സൂപ്പാണിത്.
Thank you.
Welcome. തട്ടുകട എന്ന് ഉദ്ദേശിക്കുമ്പോഴത്തേനും ചെറിയ പൈസയ്ക്ക് ഫ്രഷ് ഫുഡ്, അന്നു ഉണ്ടാക്കുന്ന ഫുഡ് എന്നാണല്ലോ നമ്മുടെ ഒരു കോൺസെപ്റ്റ്. അതുപോലെ തന്നെയാണ് ഇവിടെയും. നമുക്ക് ഫ്രഷ് ഫുഡാണ്, അന്നുള്ള ഫുഡാണ് നമ്മളിവിടെ സെർവ് ചെയ്യുന്നത്, ഒരു മായങ്ങളോ ഒന്നും ചേർക്കാതെ. ഇവിടെ നമുക്ക് rice, noodles, dragon chicken, honey glazed dragon ഞങ്ങളുടെ ഒരു സ്പെഷ്യലാണ്. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് തരുന്ന ഷുഗർ ഡാഡി സ്പെഷ്യലിൻ്റെ ഐറ്റം ഉണ്ട്, അത് ഞങ്ങളുടെ സ്പെഷ്യലാണ്. ഇപ്പം ഞങ്ങൾ മീറ്റ് ബോൾ മഞ്ചൂരിയൻ എന്ന് പറഞ്ഞിട്ടൊരു കോംബോയും അതോടൊപ്പം തന്നെ മീറ്റ് ബോളിൻ്റെ ലോലിപോപ്പും ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേനും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ തീരുന്നത് പോലെയാണ്. എന്നാലും ഇപ്പം ഞങ്ങൾ പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ട്.
പന്ത്രണ്ട് മണിക്ക് ഇങ്ങനെ നിൽക്കുമ്പോ പേടിയില്ലേ?
ആ പേടിയൊക്കെ ഉണ്ട്, പക്ഷേ എന്തോന്നറിയില്ല, നമ്മുടെ നാട്ടുകാരൊക്കെ ഇച്ചിരി അത്യാവശ്യം നല്ല സപ്പോർട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതുവരെയ്ക്കും അങ്ങനെയുള്ള തിക്ത അനുഭവങ്ങളൊന്നും നമുക്കിവിടെ നിന്ന് ആർക്കും ആരുടെ ഇടയിൽ നിന്നും ഉണ്ടായിട്ടില്ല, കുഴപ്പമില്ല. പിന്നെ ഹസ്ബൻഡ് എപ്പോഴും കൂടെ ഉണ്ടാവും. ഫുഡിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കഴിച്ച് തന്നെ മനസ്സിലാക്കണം. കാരണം നോർമലി ഉണ്ടാവുന്ന എല്ലാ ചൈനീസ് ഫുഡിലും നമുക്ക് ഇതിൻ്റെ അജിനാമോട്ടോയുടെ ടേസ്റ്റ് മനസ്സിലാകും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അജിനാമോട്ടയോ അല്ലെങ്കിൽ ആഡഡ് കളേഴ്സോ എന്തിന് വിനാഗിരി പോലും ടേസ്റ്റ് ചെയ്യാൻ കിട്ടില്ല നമ്മുടെ ഈ ഇതിനകത്ത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൈനീസ് ഫുഡ് കഴിക്കാം വിത്തൗട്ട് ഒരു ഇതും ഇല്ലാതെ, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ. ആ അജിനാമോട്ടോ ഇല്ലാതെ എന്ത് ചൈനീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള അജിനാമോട്ടോ, അതായത് എം എസ് ജി എന്ന് പറയുന്ന സാധനം നമ്മുടെ ചിക്കനിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അനാവശ്യമായിട്ട് നമുക്ക് ഒരു മേമ്പൊടിക്ക് വേണ്ടിയിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള എം എസ് ജി നമ്മുടെ നമ്മുടെ ഫുഡിന് തന്നെ നമുക്കുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാതെ ഒരു കമ്പനിയെ വളർത്തുന്നത്? അതിന് ഞാൻ എതിരാണ്. കാരണം ആവശ്യമില്ലാത്തൊരു ഇത് കൂടുതലിട്ട് വെറുതെ ആൾക്കാരുടെ ശരീരത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് കരുതിയാണ് ഇവിടെ എല്ലാം എല്ലാം ഓപ്പൺലി ആണ് ഞങ്ങളിവിടെ എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. ഒന്നും തന്നെ നമ്മൾ മൂടി വെച്ചൊന്നും പ്രിപ്പയർ ചെയ്യുന്നില്ല. അന്നെന്നുള്ള ഫുഡ് മാത്രമേ ഞങ്ങളിവിടെ സെർവ് ചെയ്യുന്നുള്ളൂ. ഒരു ഫുഡും നമ്മൾ നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കാറില്ല. അതാണ് ഇവിടുത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇൻഫാക്ട് ഇനി എന്തെങ്കിലും മിസ് ബാലൻസ് വന്നിരുന്നാൽ പോലും നാളത്തേക്കെന്ന് പറഞ്ഞ് ഞങ്ങൾ എടുക്കാറുമില്ല.